അച്ഛാ അച്ഛാ, എന്താ ഇവിടെ ഇരിക്കണേ?
ഉം. ഒന്നുമില്ല. എൻ്റെ അമ്മയുടെ
നമ്മളെ വിദേശിരിക്കണേ.
അമ്മ എപ്പോഴും വീഡിയോ ചെയ്യുന്നേ.
ഉം
എൻ്റെ പടച്ചോനെ, എൻ്റെ അമ്മേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു.
ഉം ഉം.
അതുകൊണ്ട് ഇപ്പം നമുക്ക് ഒരു നേരത്തെ വെള്ളം കിട്ടാതെ എന്താ ഇപ്പം ചെയ്യുക? അതാ ഞാൻ അങ്ങോട്ട് പോകുന്നത്. എന്താ ഉം.
ചെന്ന് തുടങ്ങിയല്ലേ, നമുക്കില്ലേ കൊറേ പൈസ കിട്ടും.
ഉം. പൈസ കിട്ടുമോ?
ആ ഫോണിലൊക്കെ
ഉം.
വേഗം കിട്ടില്ല, കൊറേ
ഉം. ചെയ്താലോ?
ചെയ്താലൊക്കെ കിട്ടും.
കിട്ടുമോ? കിട്ടുമോ?
ആ
ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ പൈസ അങ്ങനെ കിട്ടുമല്ലേ? ഓ,
ഉപയോഗം കിട്ടില്ല.
ഉപചാന്റിക്കൊക്കെ ആരാ പറഞ്ഞേ? അവിടെ അവിടുന്ന് പറഞ്ഞോ?
ആ ആ
കിട്ടുമോ?
ആ
ഏ, അവർക്കൊക്കെ പൈസ ഇട്ടാ തുടങ്ങിയ. ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഫോണ് ഫോണെവിടെ തന്നെ? ആ, അവിടെ ഉണ്ട്. ഒന്ന് വിളിച്ചാലോ? ഹലോ, ആ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയോ? ആ, കുറേ ആയി തുടങ്ങിയിട്ടില്ലേ? അപ്പം എങ്ങനെയാണ് പൈസ കിട്ടൽ തുടങ്ങിയോ? തന്നെ അത്ര കിട്ടൽ തുടങ്ങിയോ? ഏ, ഇല്ല ഒന്നുമില്ല. ഞാനേ എന്നാ ശരി കേട്ടോ, ഞാൻ വിളിക്കട്ടോ. പൈസ ഒക്കെ കിട്ടുന്നുണ്ട്. ഏ, ആ അതല്ല, എന്നാ നമുക്ക് വീഡിയോ ചെയ്യണ്ടേ, സൂപ്പറാക്കണ്ടേ?
ഞാൻ പറഞ്ഞ തന്നെയാണ്. ആ
എന്നാ ഇജ്ജ് അമ്മനോട് പറയും ഞാനുണ്ട് കേട്ടോ.
ഉം.
നമുക്ക് ഇനി പുതിയ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, പൊളിച്ചടക്കാം കേട്ടോ, സൂപ്പറാക്കാം.
ആ ആ
ഓക്കെ, ഹായ് friends.
Hi
അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
thank you, bye bye. നാളെ കാണാം.
നാളെ കാണാം.